ജപമാല മാസാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ദേവാലയങ്ങളിൽ ജപമാല റാലി നടത്തി.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു.
പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി.
ജപമാല മാസാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ദേവാലയങ്ങളിൽ ജപമാല റാലി നടത്തി. cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ cherupuzha ടൗണിലേക്ക് നടന്ന ജപമാല റാലിയിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി. ഇടവക വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട് നേതൃത്വം നൽകി.
നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും.
നന്മ നിറഞ്ഞവളെ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.